നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങളുടെ നിഷ്പക്ഷത എന്താണെന്ന് കാണിച്ചു തരുന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം സംഭവിക്കുകയുണ്ടായി. അതായത് RSSന്റെ മുൻ അഖിലേന്ത്യാ നേതാവായ KC കണ്ണനും അദ്ദേഹത്തിന്റെ ഭാര്യയും 3.5 കോടി തട്ടിയ കേസിൽ അറസ്റ്റിലാവുകയാണ്. ആ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: 3.5 കോടി തട്ടിയെന്ന കേസിൽ ദമ്പതിമാർ അറസ്റ്റിൽ. RSSകാരൻ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ, RSSകാരന്റെ കുടുംബത്തിലുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയടക്കം അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ, 3.5 കോടി രൂപ തട്ടിച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ മാധ്യമങ്ങൾക്ക് അവർ വെറും ദമ്പതികൾ മാത്രമാണ്. അതിൽ അവർക്ക് ഏത് സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന നേതാവാണ് എന്നൊക്കെ പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ പറയില്ല. ഇനിയിപ്പോ ഈ കേസിൽ അറസ്റ്റിലായത് ഒരു DYFIയുടെ പ്രാദേശിക നേതാവാണെന്നിരിക്കട്ടെ, ഈ പറയുന്ന മാധ്യമങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ദാ ഇങ്ങനെ എഴുതി ചേർക്കും: 3.5 കോടി തട്ടിയ കേസിൽ DYFI പ്രവർത്തകൻ അറസ്റ്റിൽ. അതാണ് മാധ്യമങ്ങളുടെ നിഷ്പക്ഷത എന്ന് പറയുന്നത്. അറസ്റ്റിലായിരിക്കുന്ന KC Kannan എന്ന് പറയുന്ന വ്യക്തി നിസ്സാരക്കാരനൊന്നുമല്ല. RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. നരേന്ദ്രമോദിയുമായി നല്ല ഡയറക്റ്റ് കണക്ഷനുള്ള ഒരു മലയാളി കൂടിയായിരുന്നു. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട സംഘപരിവാറുകാരൻ, RSSകാരൻ ഈ പറയുന്ന വിഷയവുമായി, തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട 3.5 കോടി രൂപ തട്ടിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ മാധ്യമങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് RSS എന്ന് ഒന്ന് എഴുതി പിടിപ്പിക്കാൻ. വാർത്തയിൽ RSS എന്ന് പറയാൻ ഒരു ഭയമാണ്, ഒരു പേടിയാണ്. ഇതാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ നിഷ്പക്ഷത. എന്തൊക്കെ തരം തട്ടിപ്പാണ് ഈ ബിരുദന്മാർ നടത്തുന്നതെന്ന് കേൾക്കണേ. സ്ക്രാപ്പ് നൽകാമെന്ന് പറഞ്ഞ് 3.5 കോടി രൂപ തട്ടിയെന്നു ഈ RSSന്റെ മുൻ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള KC കണ്ണനും ഭാര്യയും കൂടി. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട KC Kannan ചെറിയൊരു പരലൊന്നുമല്ല, വലിയൊരു തിമിംഗലം തന്നെയാണ്. അതായത് RSSന്റെ ഈ പറയുന്ന പോലെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ മൂന്നാം സ്ഥാനമാണ് ഈ സഹസർകാര്യവാഹിനുള്ളത്. ജോയിന്റ് ജനറൽ സെക്രട്ടറിക്ക് തുല്യമാണ് ഈ പറയുന്ന ഒരു അധികാരം, വലിയൊരു ചുമതല എന്ന് പറയുന്നത്. ബംഗളൂരുവിലുള്ള അടച്ചുപൂട്ടിയ പഞ്ചസാര ഫാക്ടറിയുടെ ഉപകരണങ്ങൾ പൊളിച്ചു വിൽക്കുന്നതിന്റെ മറവിലാണ് ഇങ്ങനെ പണം തട്ടിയത്. തൃത്താല ഞാങ്ങാട്ടീരി മയലത്ത് വീട്ടിൽ KC കണ്ണനും ജീജാബായിയുമാണ് അറസ്റ്റിലായത്. പക്ഷേ മാധ്യമങ്ങൾക്ക് ഇത് വെറും ദമ്പതിമാർ മാത്രമാണ്, ഇവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല. ഈ പറയുന്നത് പോലെ ഇവർ രാഷ്ട്രീയക്കാരല്ല. എന്നാൽ ന്യൂസ് 18-ലും അതുപോലെ തന്നെ ജനത്തിലും അങ്ങനെ തുടങ്ങി ജന്മഭൂമിയൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ KC കണ്ണന്റെ സ്റ്റേറ്റ്മെന്റുകളും ഈ പറയുന്ന കുറെ വർഗീയ വിഷം തുപ്പുന്ന കുറെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇതൊന്നും മാധ്യമങ്ങൾ വാർത്തയാക്കില്ല കേട്ടോ. ഇനി വേറൊരു വാർത്തയൂടെയുണ്ട്, മാധ്യമങ്ങൾ ഇന്നലെ മുക്കിയ ഒരു പുതിയൊരു RSSന്റെ വാർത്ത. ഞങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പമാണ്, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി നടക്കുന്ന ഈ RSS Sangh Parivar BJP ടീമുകളുടെയൊക്കെ ശരിയായിട്ടുള്ള സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ ചിലതൊക്കെ നമ്മൾ അറിഞ്ഞ് മനസ്സിലാകും. അതായത് ചെങ്ങന്നൂർ കാണിക്കാവഞ്ചി മോഷണം, BJP ജില്ലാ ട്രഷറർക്കും BMS ജില്ലാ സെക്രട്ടറിക്കുമെതിരെ കേസ്. അതായത് കാണിക്കാവഞ്ചി കുത്തി തുറന്ന് പൈസ മോഷ്ടിച്ചു, ഇതാണ് സംഗതി. ഇതാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം. ഇതൊന്നും ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയില്ല. അല്ലെങ്കിൽ RSSന്റെ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ സംഘപരിവാരങ്ങളുടെ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ഇച്ചിരി മടിയാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക്. മറിച്ച് വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാകട്ടെ ഒരു കുഴപ്പമില്ല, അവർ റിപ്പോർട്ട് ചെയ്യും. നരേന്ദ്രമോദി ഈ പറയുന്നത് പോലെ തൃശ്ശൂരിൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, ഏത് ആൽമരത്തിൻ്റെയൊക്കെ ശിഖരങ്ങൾ കട്ട് ചെയ്തത്. അപ്പോൾ ഈ പറയുന്നത് പോലെ അന്ന് ശിവന്റെ ജടയൊക്കെ ആയിരുന്നു ഇവർക്ക് ഈ ആൽമരത്തിന്റെ ശിഖരങ്ങളെന്ന് പറയുന്നത്. അവസാനം ഇപ്പോൾ ഈ പറയുന്ന പോലെ നരേന്ദ്രമോദി വരുമ്പോൾ, നരേന്ദ്രമോദിയുടെ വാഹനം കടന്നു പോകുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് സുരക്ഷാ സംബന്ധമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഈ പറയുന്ന പോലെ മുടി വെട്ടാം. അതായത് ആ ജട വെട്ടുന്നതിൽ ഇപ്പോൾ അവർക്ക് പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ അത് സാധാരണ മരം മാത്രമാണ്. അങ്ങനെ പലപ്പോഴും ഇവരുടെ കപട ഹിന്ദുത്വ നിലപാടുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പൊളിച്ചിട്ടുള്ളതാണ്. എന്തായാലും ഈ പറയുന്നത് പോലെ മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇരട്ടത്താപ്പ്, ഈ ഇരട്ട നീതി, ഈ നിഷ്പക്ഷത എന്ന് പറയുന്ന ഈ കബളിപ്പിക്കുന്ന ഉടായ്പ് ദയവ് ചെയ്ത് ഇനിയും ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറക്കി നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റിക്കാനും ശ്രമം നടത്തരുത്. DYFIനെ കാണുമ്പോൾ, അല്ലെങ്കിൽ SFIനെ കാണുമ്പോൾ, അല്ലെങ്കിൽ CPM പ്രവർത്തകനെ കാണുമ്പോൾ കുരുപൊട്ടി ഒലിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ രാഷ്ട്രീയം എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും ഇല്ലാ കഥകൾ പടച്ചുവിട്ട്, നുണക്കഥകൾ പടച്ചുവിട്ട് ഓരോ ദിവസവും നിങ്ങൾ കുത്തിത്തിരിപ്പിൻ്റെ ഹിമാലയ പർവ്വതത്തിലേക്ക് ഓടിക്കേറുന്നത് കാണുമ്പോൾ ഉളുപ്പില്ലേ മാപ്രകളെ എന്ന് തന്നെയാണ് ജനങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്. ഇനി ഒരിക്കലും ഇവിടെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരില്ല എന്ന് നിങ്ങൾ വിധി എഴുതിയപ്പോൾ ജനങ്ങൾ വീണ്ടും ഈ സർക്കാർ ഭരിക്കട്ടെ എന്ന് വിധി എഴുതി. അതും ജനങ്ങൾ കണ്ടതാണ്. ഓരോ ദിവസവും ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി നുണക്കഥകൾ പടച്ചുവിട്ട്, കുത്തിത്തിരിപ്പ് വാർത്തകൾ പടച്ചുവിട്ട് അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തി ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങൾ നടത്തുന്നത് മാധ്യമ പ്രവർത്തനമാണ്, ഞങ്ങൾ നിഷ്പക്ഷതയുടെ യഥാർത്ഥ ഒരു മുഖമാണ് എന്നൊക്കെ വിളിച്ചു പറയാൻ കാണിക്കുന്ന നിങ്ങളുടെ ആ തൊലിക്കെട്ടിയുണ്ടല്ലോ, അത് സമ്മതിച്ചു തരാതെ വയ്യ. കണ്ടാമൃഗം പോലും നിങ്ങളുടെ മുമ്പിൽ നാണിച്ച് തല കുനിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. RSSനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, വർഗീയവാദികൾക്കെതിരെ, വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ, കോർപ്പറേറ്റുകൾക്കെതിരെ നാവനക്കാൻ നിങ്ങളൊക്കെ ഇച്ചിരി കൂടി മൂക്കണം. ഇനി മൂത്താലും അതിനുള്ളൊരു സാധ്യതയുമില്ല. കിട്ടുന്ന പൈസയ്ക്കും കിട്ടുന്ന പരസ്യത്തിനും യാതൊരു ഉളുപ്പുമില്ലാതെ ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറയാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് നിങ്ങൾ കാണിച്ചു തരുന്നിടത്താണ് ഇന്നിൻ്റെ മാധ്യമ പ്രവർത്തനം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. ജന്തർ മന്ദറിൽ ഒരു സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അത് തത്സമയം ലൈവ് ചെയ്യാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഒരു സമയവുമില്ല. ആ നേരത്തും കേരളത്തെ തകർക്കാൻ വേണ്ടി കേരളത്തിനെതിരെ ഇല്ലാ കഥകൾ പടച്ചുവിടുന്നതിനുള്ള ഓട്ടത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്തായാലും മാധ്യമങ്ങളെ, നിങ്ങളുടെ അവസ്ഥ എന്തൊരു ദയനീയം എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.